C P I A I Y F A I S F Bharathipuram local committee പ്രതിഭാ സായാഹ്നം സംഘടിപ്പിച്ചു. സി പി ഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി എസ് സന്തോഷ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ആദ്യ രൂപമൊക്കെ രൂപപ്പെടുന്നത് ഏതാണ്ട് പതിനാലാം നൂറ്റാണ്ടോട് കൂടിയാണ്. പതിനാല് പതിനഞ്ചാം നൂറ്റാണ്ടോട് കൂടിയാണ് വിദ്യാഭ്യാസം എന്നുള്ള അറിവ് ഇടങ്ങളിൽ പോയി നേടണമെന്നുള്ള ഒരു ബോധം മനുഷ്യ മനസ്സിലേക്ക് കടന്നു വന്നത്. ആദ്യഘട്ടങ്ങളിൽ പാഠശാലകൾ എന്ന് പറയുന്നത് ഒരു ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു. നിങ്ങൾക്ക് ഏവർക്കും അറിയാം. വിദ്യ അഭ്യസിക്കുവാൻ താല്പര്യമുള്ളവർ അത് അറിവിൻ്റെ കാര്യത്തിൽ, ആയോധന കലകളുടെ കാര്യത്തിൽ ഒക്കെ തന്നെ എങ്ങനെയാണോ അറിവ് നേടുന്നത്, അത് സമൂഹത്തിലെ എല്ലാവർക്കും പ്രാപ്യമായിരുന്നില്ല. ജാതിയുടെ മതത്തിൻ്റെ പേരിൽ ബഹുഭൂരിപക്ഷം മനുഷ്യർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു സമൂഹം, ഉന്നത കുലത്തിൽ പിറന്നവർക്ക് മാത്രം വിദ്യ സിദ്ധിച്ചിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ സമൂഹത്തിലെ ചെറു ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമായിരുന്നു വിദ്യാഭ്യാസം ലഭ്യമായിരുന്നത്. ആ ഗുരുകുല സമ്പ്രദായത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ സമൂഹം മാറി. നമ്മുടെ രാജ്യത്തേക്ക് വൈദേശിക ശക്തികൾ കടന്നു വന്നതിന് ഗുണവുമുണ്ട്, ദോഷവുമുണ്ട്. അതിലെ ഗുണപരമായിട്ടുള്ള വശങ്ങൾ നമുക്ക് ലഭ്യമായത് വിദ്യാഭ്യാസ മേഖലയിലാണ്. പോർച്ചുഗീസുകാരുടെ വരവോടുകൂടിയാണ് നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് ഒക്കെ തന്നെ വിദ്യാലയങ്ങൾ എന്നുള്ള ഒരു രൂപത്തിലേക്ക് വിദ്യാഭ്യാസ മേഖല മാറിയത്.
C P I Bharathipuram L C secretary M G Shailendranath അധ്യക്ഷത വഹിച്ചു. എ വൈ എഫ് മണ്ഡലം സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ എം ബി നസീർ സ്വാഗതം പറഞ്ഞു. പ്രതിഭകൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് സംസാരിച്ചു. കുട്ടികളും വായനയും എന്ന വിഷയത്തെ ആസ്പദമാക്കി സാഹിത്യകാരി ജോളി സി ബി ക്ലാസ് നയിച്ചുകൊണ്ട് ആശംസകൾ അറിയിച്ചു.
വിജയമോ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ വിജയത്തിലേക്ക് അത് കണക്ട് ചെയ്യാം. അതായത് വിജയമെന്ന് പറയുന്നത് യാദൃച്ഛികമല്ല. എല്ലാ വിജയത്തിന്റെയും പിന്നില് കഠിനാധ്വാനമുണ്ട്, നിരന്തര പ്രയത്നമുണ്ട്, ത്യാഗമുണ്ട്, സഹനമുണ്ട്. സർവോപരി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോട് അതിയായ സ്നേഹമുണ്ട്. ഒന്നുകൂടി ചേർത്ത് പറഞ്ഞാൽ വിജയമെന്ന് പറഞ്ഞാൽ അനേകരുടെ സ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, നിങ്ങളുടെ വിജയത്തിന്റെ പിന്നിലെ എന്തെല്ലാം പരിശ്രമങ്ങളുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കളുടെ കഠിനമായിട്ടുള്ള പരിശ്രമങ്ങളുണ്ട്, നിരന്തര പ്രാർത്ഥനകളുണ്ട്, അധ്യാപകരുടെ ത്യാഗമുണ്ട്, സഹനമുണ്ട്, അറിവുണ്ട്. അവർക്ക് അവര് ചെയ്യുന്ന പ്രവൃത്തിയോടുള്ള അതിയായ സ്നേഹമാണ് നിങ്ങളിലെ പ്രതിഫലമായി ഇന്ന് കിട്ടിയിരിക്കുന്ന ഈ വിജയം. അപ്പൊ ഒരു കടമയുണ്ട് ഈ വിജയത്തിന്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സ്നേഹത്തെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്ന ഒരു കടമ. എന്ത് നമുക്ക് ലഭിച്ചാലും അത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അനേകരുടെ സ്നേഹം പറ്റി നിങ്ങളിന്ന് വിജയത്തിൽ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ വിജയത്തിന് പ്രതിഫലമായിട്ട് ഈ സ്നേഹമാണ് നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ടത്.
പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, പാർട്ടി പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി. എ I S F Anchal മണ്ഡലം സെക്രട്ടറി ശിവപ്രസാദ് നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാ.